ഹലോ, എന്തുണ്ട് വിശേഷം? സുഖല്ലേ? അപ്പൊ ഞങ്ങളിതാ ഇന്നലെ കടന്നിറങ്ങിയ സ്ഥലമാണ്. ഞങ്ങൾ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഡ്രസ്സൊക്കെ മാറിയിട്ടിരിക്കുക കേട്ടോ. ഫാനൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതാ സെറ്റാണ്, ഫുള്ള് സെറ്റാണ്. സ്ഥലം എവിടെയാണെന്നറിയോ? ഹരിപ്പാടാണ് കേട്ടോ. ഹരിപ്പാട് ഇന്നലെ രാത്രി എത്തിയാണ്. അപ്പൊ നമ്മളിതിന് ചുറ്റുമായിട്ടുള്ള സ്ഥലങ്ങളൊന്ന് കാണാം. ഇന്നലെ അങ്ങനെ ഞങ്ങൾ രാത്രി വന്നപ്പോൾ തന്നെ വണ്ടീന്റെ ഫുള്ള് ചാർജ് തീർന്നു പോയി. പെട്ടൂന്ന് പറഞ്ഞാൽ പെട്ടു. അങ്ങനെ ഞങ്ങൾ ഇതാണ്ടോ നമ്മളെ കെഎസ്ഇബിന്റെ ചാർജ് പോയിന്റ് ഉണ്ടോ, അവിടെ നിന്ന് കുത്തി ഇന്നലെ ഇതാ വണ്ടി ഇവിടെ തന്നെ ഇട്ട് റോഡിന്റെ സൈഡിൽ തന്നെ ഇട്ട്. ഹരിപ്പാടാണ് സ്ഥലം കേട്ടോ. ഹരിപ്പാട് നമ്മൾ മറ്റേ ഇവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവിടേക്ക് പോകുന്ന വഴിയിലാണ് ഈ ഇതുണ്ടോ വണ്ടി റോഡിലിട്ടിട്ട് ഹൈവേന്റെ പണിയൊക്കെ നടക്കുന്നുണ്ട്. ജങ്കാറ് പണി നടക്കുന്നുണ്ട് ഇവിടെ. അപ്പോൾ ഇവിടെ ഇങ്ങനെ വണ്ടിയൊക്കെ ഇട്ടിട്ട് നമ്മൾ ഇവിടെയാണ് കടന്നുറങ്ങി കേട്ടോ. അടിപൊളിയായിരുന്നു, വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. വണ്ടികളിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുന്നത്, അതിന്റെ ഒച്ചപ്പാടും കാര്യങ്ങളൊന്നും നമ്മൾ അറിഞ്ഞിട്ടേ ഇല്ല കേട്ടോ. നല്ല ക്ഷീണമായിരുന്നു. അങ്ങനെ വണ്ടി ഏകദേശം ഫുള്ളായി. നമ്മുടെ കെഎസ്ഇബിന്റെ ചാർജിങ് പോയിന്റ് കേരളത്തിലുടനീളമുള്ളതുകൊണ്ട് ചെറിയൊരു എന്താ പറയുക വലിയൊരു സഹായം തന്നെയാണ് അത്. എപ്പോഴെങ്കിലും പൊട്ട് പോയി കഴിഞ്ഞാൽ നമുക്കത് ഉപയോഗിച്ചിട്ട് ചാർജൊക്കെ ചെയ്യാം. പിന്നെ അങ്ങനെ അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കാം.